ഇന്നലെ സഭയിൽ കണ്ടത് അമിത്ഷായെ ചൂണ്ടുവിരലിൽ നിർത്തി പച്ചയ്ക്ക് വലിച്ചു കീറിയ അഖിലേഷിനെയാണ്. അതെ, ബി ജെ പിക്ക് സഭയിൽ അടിപതറി തുടങ്ങിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരു ചായയുടെ ബില്ല് പോലും പ്രതിപക്ഷത്തിന്റെ അനുമതിയില്ലാതെ നരേന്ദ്രമോദിയും അമിത്ഷായും നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിക്ക് പാസാക്കാനാവില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇന്നലെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. ജനാധിപത്യ സമൂഹത്തിൽ തങ്ങളുടെ മതത്തിന്റെ സ്വാർത്ഥ താല്പര്യം മാത്രം നോക്കി മുന്നോട്ടു പോകുന്ന അധികാരികളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കാവലാളാകേണ്ട അല്ലെങ്കിൽ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവരെ തിരുത്താൻ നാം മുന്നോട്ട് വരേണ്ട സമയമാണിത്. അവിടെയാണ് പ്രതിപക്ഷ പാർട്ടികളും അവരുടെ നേതാക്കളും ഈ വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ സഭയിൽ നടന്നത് അത്തരം സംഭവങ്ങളാണ്. അതെ, സ്പീക്കറുടെ അധികാരത്തെ ചൊല്ലി ആഭ്യന്തരമന്ത്രി അമിത്ഷായും സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവും തമ്മിൽ സഭയിൽ നടന്ന വാക്കുപോര് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ലോക്സഭാ സ്പീക്കറുടെ അവകാശങ്ങൾ ഇല്ലാതാകുമെന്നും പ്രതിപക്ഷം അദ്ദേഹത്തിന് വേണ്ടിയും പോരാടേണ്ടി വരുമെന്നുമുള്ള അഖിലേഷിന്റെ ആരോപണമാണ് പോരിന് കാരണമായത്. വഖഫ് ബിൽ അവതരണത്തിനിടെയാണ് ഇരു നേതാക്കളും ആരോപണ പ്രത്യാരോപണവുമായി കൊമ്പുകോർത്തത്. നിങ്ങളുടെ അവകാശങ്ങളും ഞങ്ങളുടെ അവകാശങ്ങളും വെട്ടിക്കുറയ്ക്കപ്പെടുന്നു. നിങ്ങൾ ജനാധിപത്യത്തിന്റെ വിധികർത്താവാണ്. നിങ്ങളുടെ ചില അവകാശങ്ങൾ തട്ടിയെടുക്കപ്പെടുന്നുവെന്നും ഞങ്ങൾ നിങ്ങൾക്കായി പോരാടേണ്ടി വരുമെന്നുമാണ് ഞാൻ കേട്ടത് എന്നായിരുന്നു സ്പീക്കറെ കുറിച്ച് അഖിലേഷ് പറഞ്ഞത്. അതേസമയം സ്പീക്കറെ അപമാനിക്കുന്നതാണ് അഖിലേഷിന്റെ പ്രതികരണമെന്ന് അമിത്ഷാ ആരോപിച്ചത്. സ്പീക്കറുടെ അവകാശം പ്രതിപക്ഷത്തിന് മാത്രം ബാധകമായ കാര്യമല്ല, അത് സഭയുടെ മൊത്തത്തിൽ ബാധകമായ വിഷയമാണ്. നിങ്ങളല്ല സ്പീക്കറുടെ അവകാശ സംരക്ഷകൻ എന്നുമാണ് അമിത്ഷാ പറഞ്ഞത്. ഇതിന് അഖിലേഷ് അമിത്ഷായെ കണക്കിന് മറുപടി കൊടുത്തു ഇരുത്തുകയും ചെയ്തു. അതേസമയം ഈ വിഷയത്തിൽ അമിത്ഷാ പരുങ്ങലിലായപ്പോൾ അഖിലേഷ് യാദവിന് സ്പീക്കർ ഓം ബിർള താക്കീത് നൽകി. സ്പീക്കറെ കുറിച്ച് സഭാംഗങ്ങൾ ആരും തന്നെ പ്രതികരിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പീക്കറെ കുറിച്ച് വ്യക്തിപരമായ പരാമർശങ്ങൾ പാടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതെല്ലാം അമിത്ഷായെ അഖിലേഷിൽ സംരക്ഷിക്കാനാണെന്നതാണ് വാസ്തവം. അതേസമയം വഖഫ് ഭേദഗതി ബില്ലിനെതിരെ അഖിലേഷ് യാദവ് തുറന്നടിച്ചു. ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന് ഒരു ജനാധിപത്യ പ്രക്രിയ ഉണ്ടെന്നിരിക്കെ ആളുകളെ നാമനിർദ്ദേശം ചെയ്യുന്നത് സമുദായത്തിന് പുറത്തുള്ള മറ്റു മതസംഘടനകളുടെ ഭാഗമല്ല. അമുസ്ലിങ്ങളെ വഖഫ് ബോർഡുകളിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നും അഖിലേഷ് ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം ചില കടുത്ത അനുഭാവികളെ തൃപ്തിപ്പെടുത്താനാണ് ബി ജെ പി ഈ നിയമം കൊണ്ടുവന്നതെന്നും യാദവ് വിമർശിച്ചു. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിഷേധമുയർത്തിയിരുന്നു. ബിൽ ഭരണഘടനയ്ക്ക് നേരെയുള്ള അക്രമമാണെന്നായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ തുറന്നടിച്ചത്.
ക്ഷേത്ര ഭരണത്തിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താറുണ്ടോ എന്നും സഖ്യ നേതാക്കൾ ചോദിച്ചു. നിയമം മുസ്ലിങ്ങളോടുള്ള അനീതിയാണെന്നായിരുന്നു സമാജ്വാദി പാർട്ടി നേതാവ് പ്രതികരിച്ചത്. വലിയ തെറ്റാണ് നടക്കാൻ പോകുന്നതെന്നും ഇതിന്റെ ഫലം കാലങ്ങളോളം അനുഭവിക്കേണ്ടി വരുമെന്നും നേതാക്കൾ പറഞ്ഞു. വഖഫ് ബോർഡുകളിൽ രണ്ട് മുസ്ലിം ഇതര വിഭാഗക്കാരെയും രണ്ട് വനിതകളെയും ഉറപ്പാക്കണമെന്നാണ് ഭേദഗതിയിൽ പ്രധാനമായി പറയുന്നത്. വനിതകളെ സഹായിക്കാനാണ് ഇതെന്നും കേന്ദ്രം വാദിക്കുന്നു. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്.